Kozhikode Chevayur കളാണ്ടിത്താഴത്ത് മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ രണ്ടു പേർ കുഴഞ്ഞു വീണ് മരിച്ചു. കൂരാച്ചുണ്ട് സ്വദേശി റിനീഷും കിനാലൂർ സ്വദേശി അശോകനുമാണ് മരിച്ചത്. ഹോട്ടലിന്റെ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിലാണ് അപകടം. വിവരങ്ങളുമായി ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. ദീപക് മലയമ്മ, എന്താണ് അപകടത്തിന് ഇടയാക്കിയ സാഹചര്യം? സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും ഒരുക്കാതെയാണോ ഇവർ വൃത്തിയാക്കുന്നതിനായി ഇറങ്ങിയത്?
ആ, സുജയ, അതിദാരുണമായ സംഭവം എന്നേ പറയാൻ സാധിക്കൂ. ആ, ഇന്ന് വൈകിട്ട് നാലേകാലോട് കൂടിയാണ് ആ, ഈ സംഭവം ഉണ്ടാകുന്നത്. ആ, ഈ ഇരിങ്ങാടൻ പള്ളിക്കും കാളാണ്ടിത്താഴത്തിനും ആ, മധ്യേയുള്ള ആ, ഒരു ഹോട്ടലിന്റെ ആ, മാലിന്യ ടാങ്ക് ആ, വൃത്തിയാക്കുന്നതിനിടെയാണ് അപകടം ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ ഈ ഹോട്ടലിൽ ഈ ടാങ്ക് ഉപയോഗിക്കാറില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ആ, പക്ഷേ ഏറെക്കാലമായി അടഞ്ഞു കിടക്കുന്ന ടാങ്കാണ്. അതിന് ഒരു സ്ലാബ് മാത്രമാണ് ആ, നീക്കാൻ കഴിയുന്ന തരത്തിൽ ആ, ക്രമീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ആ, പ്രാഥമികമായ വിവരം. അതുവഴിയാണ് ആ, ഈ രണ്ടുപേർ ഇത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി താഴേക്ക് ഇറങ്ങിയത്. ആ, താഴേക്ക് ഇറങ്ങിയ ഘട്ടത്തിൽ തന്നെ ഇവർക്ക് ആ, ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് വെള്ളിമാടുകുന്ന ഫയർ ആ, ഫയർ സംഘം ഉൾപ്പെടെ എത്തിയതിനു ശേഷമാണ് ഇരുവരെയും പുറത്തേക്ക് എടുക്കാൻ സാധിച്ചത്. പ- ആദ്യം പെട്ടെന്ന് തന്നെ ആ, kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചുവെങ്കിലും മരണം ആ, സ്ഥിരീകരിച്ചു എന്നുള്ളതാണ്. ആ, എന്തായാലും ആ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, ഏതെങ്കിലും തരത്തിൽ ആ, വീഴ്ചകൾ, ആ, അതായത് ആ, ഇങ്ങനെ ആ, ക്ലീനിങ്ങിന് ഇറങ്ങുന്ന ഘട്ടത്തിൽ ആ, സ്വീകരിക്കേണ്ട സുരക്ഷാ ആ, ആ, നടപടിക്രമങ്ങൾ ഉൾപ്പെടെ ആ, പാലിച്ചാണോ ആ, അത്തരത്തിൽ ആ, സംഭവം ആ, ഉണ്ടായത് തുടങ്ങിയ കാര്യത്തിലൊക്കെ തന്നെ ഒരു വ്യക്തത ആ, വരേണ്ടതുണ്ട്. ഏതായാലും ആ, പ്രാഥമികമായി നമുക്ക് ആ, ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. രണ്ടുപേരുടെ മരണം, ഒന്ന് ആ, റിനീഷ്, ആ, ഒപ്പം തന്നെ അശോകൻ, രണ്ടുപേരുടെ മരണം ആ, സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കുന്ന വിവരം.